ഇനി നോക്കുക, ഇടതുപക്ഷ ആറ്റിറ്റ്യൂഡ്. നിങ്ങൾ ജെൻഡർ ഈക്വാലിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നു, സ്ത്രീ പുരുഷ സമത്വം സപ്പോർട്ട് ചെയ്യുന്നു. ഇടതാണോ? ഇടതാണ്. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നു, ഞാനും സപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ ഇടതാണ്, ഇപ്പൊ ഇടതാണ്. Political and civil rights of women, സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശം വേണം, ഏകീകൃത സിവിൽ കോഡ് നമ്മൾ അംഗീകരിക്കുന്നു. നമ്മൾ ഇടതാണോ? നമ്മൾ ഇടതാണ്. പ്രശ്നം വരുന്ന ഇനിയാണ്. എഡ്യൂക്കേഷൻ ഓഫ് വിമൻ, വിമന് കൂടുതൽ വിദ്യാഭ്യാസം, വിവാഹപ്രായം കൂട്ടുന്നതിനെ നമ്മൾ അനുകൂലിക്കുന്നു. അവരെ സ്വന്തം ജോലി സ്വന്തം നിലയിൽ നിൽക്കാനും അവരുടെ വ്യക്തിത്വ വികാസത്തിനും ജനസംഖ്യാ നിയന്ത്രണത്തിനുമൊക്കെ നല്ലതാണ് ഈ വിവാഹപ്രായം കൂട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെ അനുകൂലിക്കുന്നു. അതൊരു പുരോഗമന നിലപാടാണ്, പ്രോഗ്രസീവ് നിലപാടാണ്. ഇൻഫോംഡ് കൺസെന്റ്, ഇങ്ങനെയുള്ള മിക്കവാറും എല്ലാ കാര്യങ്ങളെയും, പ്രൊട്ടക്ഷൻ ലോസ് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള, ഇതൊക്കെ ഒരുപാട് ഓവറായില്ലെങ്കിൽ നമ്മളെല്ലാം നമ്മൾ അംഗീകരിക്കുന്ന കൂട്ടത്തിൽ, ഇതിനുവേണ്ടി നിലകൊള്ളുന്ന കൂട്ടത്തിൽ. അപ്പൊ നമ്മൾ ഇടതാണ് എന്ന് പറഞ്ഞ് നമ്മൾ വീട്ടിൽ പോയി, ആഹാ ഇതെല്ലാം കിട്ടി, എല്ലാം പാസ്സായി, ഇടത് എന്ന് പറയാം. അപ്പോഴും ഈ ചോദ്യം വരുന്നു, നിങ്ങൾ ഇടത് തന്നെയാണ്, are you critical of Islam? No, ഒരു പ്രശ്നവുമില്ല. എന്നാ ഓക്കെ, റൈറ്റ്, ഒരു ചെക്കുണ്ട്, ഇതെല്ലാം ഉണ്ട്, ഫുൾ A+. നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ചാണോ വിമർശിക്കുന്നത്? അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ? ആ ഉണ്ട്, ചില കാര്യം അവർ ശരിയല്ലല്ലോ, അത് ചോദ്യം ചെയ്യണ്ടേ? ആ എന്നാ നിങ്ങൾ റൈറ്റാണ്, റൈറ്റായി ചെയ്തു നോക്കിയാൽ മതി. ഇത് സംശയം നിങ്ങൾ ചിരിക്കുന്നു, നിങ്ങളത് ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഉദാഹരണമായിട്ട് ഏകീകൃത സിവിൽ കോഡ്, എന്താ പ്രശ്നം? ഇടത് നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജെൻഡർ ഈക്വാലിറ്റിയാണ്. പക്ഷേ ഇവിടുത്തെ ഇടത്, സോക്കോൾഡ് ഇടത് സംസ്ഥാനത്തും ജില്ലയിലും രാജ്യത്തുള്ള ഇടത് അതിന് അനുകൂലമല്ല. അതിന്റെ കാരണം എന്താണ്? ഇസ്ലാം എന്ന റാവുത്തർ നോക്കുന്നു, ഇസ്ലാം നോക്കുന്നതുകൊണ്ട് ഞങ്ങളങ്ങ് മാറി. സ്ത്രീകളുടെ വിവാഹപ്രായം കൂട്ടുന്നു, അത് നല്ലല്ലേ? നല്ലതാണ്, പക്ഷെ പിന്നെ റാവുത്തർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങളത് മാറ്റി. റാവുത്തറാണ് പ്രശ്നം അതിനകത്ത്. റാവുത്തർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിയറ്റ്നാം കോളനിയിലെ റാവുത്തറാണേ, ഇനി വേറെ വല്ലാരും വല്ലാതെ കണക്ട് ചെയ്യാതെ ആളുകൾ ചോദിക്കും, ഇത് ഏത് റാവുത്തർ ഇല്ലേ, മറ്റേ റാവുത്തർ അല്ലേ എന്നൊക്കെ ചോദിക്കും. അല്ല, വിയറ്റ്നാം കോളനിലെ റാവുത്തർ, ആ ഒരു എന്താ നോട്ടം അല്ലേ? ഇല്ല, മോഹൻലാല് ഓട്ടോയ്ക്കകത്ത് പൈസ കൊടുക്കുമ്പോ ഓട്ടോക്കാരൻ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ് കുറെ നേരം. കുറെ കഴിയുമ്പോ ഓട്ടോക്കാരൻ വളരെ മര്യാദക്കാരനായിട്ട് തർക്കമൊക്കെ നിർത്തുന്നു. അന്നേരം മോഹൻലാൽ ഭയങ്കര ആവേശം കയറി പറയും, ആ എന്താ അത്രയും പറഞ്ഞിട്ട് ശരിയായില്ലടാ എന്നൊക്കെ പറഞ്ഞു. കുറെ റാവുത്തർ നിൽക്കുന്നു, റാവുത്തറെ കണ്ടാണ് യവനങ്ങ് അടങ്ങിയത്. മനസ്സിലായില്ലേ? അന്ന് പറഞ്ഞോണം റാവുത്തർ ഇതിനകത്തുള്ളത് കൊണ്ട് യൂണിഫോം സിവിൽ കോഡിന് ഞങ്ങള് എതിരാണ്. വിവാഹപ്രായം കൂട്ടുന്നത് അത് നല്ല കാര്യമൊക്കെയാണ്, പക്ഷെ പോഷകാംശങ്ങൾ കൂടുതൽ കിട്ടാൻ നല്ലതല്ലേ? അതുകൊണ്ട് അതിന്റെ കാരണം എന്താ ഈ പോഷകാംശത്തെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ പറയാൻ കാര്യം? അല്ല, അത് റാവുത്തർ അത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ നോക്കുക, ഞങ്ങൾ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമത്തെ എതിർക്കും, ബസ്സിൽ നിന്നൊക്കെ പിടിച്ചിറക്കിയിട്ട് അടിക്കും ഞങ്ങൾ. ഞങ്ങൾ ഭയങ്കര പ്രശ്നമാണ്, സ്ത്രീകൾക്ക് വേണ്ടി മരിച്ച് പുനർജനിച്ച് വീണ്ടും മരിച്ച് അങ്ങനെ ഒരു വിഭാഗമാണ്. അപ്പോ സാർ, ഈ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ ചെയ്യുന്നത് സ്ത്രീകൾ അവിടെ നിന്ന് പലായനം ചെയ്യുന്നു, അവരെ ഈ ചാക്ക് കെട്ടുകൾ പോലെ കൈകാര്യം ചെയ്യുന്നു, ട്രാൻസ്പോർട്ട് ചെയ്യുന്നു, അവരെല്ലാം ഓടിപ്പോകുന്നു. എത്ര ഭീകരമായ അവസ്ഥയാണിത്. ഭീകരമായ അവസ്ഥയൊക്കെ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ മുതലാളിത്ത വെസ്റ്റുമായി തട്ടിച്ചു നോക്കുമ്പോൾ അത് താത്വികമായിട്ട് നമ്മൾക്ക് അതിനെതിരെ ഇപ്പൊ ശ്രദ്ധിക്കാൻ സാധിക്കില്ല. മനസ്സിലായി? താലിബാൻ വിസ്മയമാണ് എന്ന് പറയാം. വിസ്മയമാണ്, വിസ്മയമാണ്, വളരെ നല്ലത്. ഒരു റിലീജിയസ് റൂൾ വരെയാണ് സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുകയാണ്, രണ്ടാം കിട പൗരന്മാരാവുകയാണ്, മത ജീവിതം അവർക്ക് വിധിക്കുകയാണ്, ആട് ജീവിതം നയിക്കുന്ന സ്ത്രീകളാണ് അവിടെ. പക്ഷേ അതിനെക്കുറിച്ച് ഇവിടെയുള്ള പത്രത്താളുകൾ കത്തിയെരിയുന്നില്ല, എരിയുന്നില്ല. ഇറാനിൽ സ്ത്രീകൾക്ക് ജീവിതം നഷ്ടപ്പെടുന്നു, അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു, തെരുവിൽ കിടന്ന് മരിക്കുന്നു. കുറെ എണ്ണം ജയിലിൽ അറയ്ക്കുള്ളിലാണ്. അവർക്ക് നോബൽ പ്രൈസ് കിട്ടിയ ഒരു സ്ത്രീ വരെ ജയിലറയ്ക്കുള്ളിലാണ് ഇപ്പോൾ. ഹിജാബിന്റെ അവരുപേക്ഷിക്കുന്ന ഒരു വസ്ത്രം അവരെ കൊണ്ട് ധരിപ്പിക്കുകയാണ്. നമ്മളെ ജില്ലയിലെയും സംസ്ഥാനത്തെയും രാജ്യത്തെയും സോ കോൾഡ് ഇടത് മേലങ്കി അണിഞ്ഞ് നിൽക്കുന്ന ആളുകൾ, ഇടത് മേലങ്കിയും ചുണ്ടിലൊരു പൈപ്പും, മറ്റേ തിലകന്റെ ആ ഇത് നോക്കിയാൽ മതി, ഒന്ന് സങ്കല്പിച്ച് നോക്കേ. ആ ഒരു ഗൗണും ഇടത് ഗൗണും ഒരു പൈപ്പും, ഇതാണ് ഇടത് ഇവിടുത്തെ. ഇവരാരെങ്കിലും മിണ്ടാറുണ്ടോ ഇതിനെക്കുറിച്ച്? ഇറാനിലെ അത് ശരിയല്ല. പിന്നെ സാർ ഒരു പോസ്റ്റ് ഇടണം, അത് ഇടാം, വരട്ടെ, കാരണം അവന്റെ ചീട്ടുവെട്ടും. ഇറാൻ ഒരു ഷിയ രാജ്യമാണെങ്കിൽ പോലും ഇസ്ലാമിലെ ഒരു സ്ത്രീ വിവേചനത്തെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഇടതെന്ന് പറയുന്ന സംഗതിയുടെ ആ സാധനം കിട്ടണമെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് മിണ്ടാൻ പാടില്ല. അത് യൂണിഫോം സിവിൽ കോഡിന്റെ കാര്യത്തിൽ ഇതാണ്, എല്ലാത്തിന്റെ കാര്യത്തിലും ഇതാണ്. ഈ ഒരു സംഗതി നിങ്ങളെ സെപ്പറേറ്റ് ചെയ്യുന്നത് ഇതാണ്. നിങ്ങൾ ബാക്കിയെല്ലാം ശരിയാണ്, പക്ഷെ ഇസ്ലാം വരുന്നിടത്ത് നിങ്ങൾ വണ്ടി സൈഡിലോട്ട്.